എല്ലാവർക്കും നമസ്തേ. നന്ദനം ഹീലിംഗ് ലൈഫ് tarot യിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ദിവസം പൂജയുടെ അഞ്ചാമത്തെ ദിവസമാണ്. അഞ്ചാമത്തെ ദിവസം ദേവിയുടെ ഭാവം എന്ന് പറയുന്നത് സ്കന്ദമാത എന്നുള്ളതാണ്. സ്കന്ദമാത എന്ന് പറഞ്ഞാൽ ഭഗവാൻ കാർത്തികേയനെ ദേവി മടിയിൽ വച്ചിരിക്കുന്ന രൂപത്തിലാണ് സ്കന്ദമാതയായിട്ട് ദേവി നമ്മളെ ഇന്ന് അനുഗ്രഹിക്കുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് ദേവി നമ്മളോട് എന്തൊക്കെയാണ് പറയുന്നത്, നമുക്ക് എന്തൊക്കെയാണ് ബ്ലെസ് ചെയ്ത് തരുന്നത് എന്ന് നോക്കാം. അത് അതുകൂടാതെ ഇന്ന് വരാഹി പഞ്ചമി, അതായത് ലളിതാ പഞ്ചമി ദിവസം കൂടിയിട്ടാണ്. വരാഹി ദേവീനെ ഇന്ന് ആരാധിക്കേണ്ട ദിവസമാണ്. ഇന്ന് രാത്രി സാധിക്കുന്നവർ, വിശ്വാസമുള്ളവർ മാത്രം, അല്ലാത്തവരുടെ കാര്യമല്ല, ഇതിലെല്ലാം വിശ്വസിക്കുന്നവർ മാത്രം ഇന്നത്തെ റീഡിങ് നിങ്ങളുമായിട്ട് റെസൊണേറ്റ് ആവുന്നവർ വരാഹി പഞ്ചമിയുടെ ആചരിക്കാം. അതായത് വരാഹി പഞ്ചമിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഓം വജ്രഘോഷം എന്നുള്ള ഒരു മന്ത്രമാണ് നിങ്ങൾ ചാൻറ്റ് ചെയ്യേണ്ടത്. ഇത് രാത്രി എട്ട് മണിക്ക് ശേഷം മാത്രമേ ചാൻറ്റ് ചെയ്യാൻ പാടുള്ളൂ. ദേഹശുദ്ധിയൊക്കെ വരുത്തി കഴിഞ്ഞതിന് ശേഷം ചെയ്യാം. വരാഹി മുദ്ര പിടിച്ചും ചെയ്യാവുന്നതാണ്. പിന്നെ വരാഹി ദേവി എന്ന് പറയുന്നത് ലക്ഷ്മി ദേവി തന്നെയാണ്. നമുക്ക് ചോദിക്കുന്ന കാര്യങ്ങൾ ന്യായമായ കാര്യങ്ങളാണ്, മറ്റുള്ളവർക്ക് ദോഷം വരുത്താത്ത കാര്യങ്ങളാണ് എന്നുണ്ടെങ്കിൽ വരാഹി ദേവി ക്ഷിപ്രപ്രസാദിനിയാണ്. പെട്ടെന്ന് നിങ്ങൾക്ക് അനുഗ്രഹം തരുന്നതാണ്. മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പം നിങ്ങൾ രാത്രി ദേഹശുദ്ധിയെല്ലാം വരുത്തി മേക്കഴുകലോ കുളിയെല്ലാം കഴിഞ്ഞതിന് ശേഷം വിളക്ക് കത്തിച്ച് വെച്ച് ഓം വജ്രഘോഷം ഓം വജ്രഘോഷം എന്ന് നൂറ്റിയെട്ട് തവണ ചാൻറ്റ് ചെയ്യാവുന്നതാണ്. ഇത് നിങ്ങൾക്ക് ഗുണമുണ്ടാക്കും. ഇന്നത്തെ റീഡിങ്ങിലേക്ക് കിടക്കാം. ആകെ മൂന്ന് കാർഡുകൾ മാത്രമേ നമ്മൾ ഇന്നിവിടെ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതിലെന്തൊക്കെയാണ് വരുന്നത് നോക്കാം. ഇതിൽ പറയാനായിട്ട് മെയിൻ കാര്യം, tarot കാർഡ് എന്താണ് എന്നറിയാത്തവർ അതെന്താണെന്ന് ഒന്ന് അറിയുക. അത് വെസ്റ്റേൺ അസ്ട്രോളജി പ്രകാരം ചൈനയിൽ നിന്നാണ് ഇത് ഉത്ഭവിച്ചതെന്നാണ് പറയുന്നത്. ഇത് കാർഡെടുത്ത് നമ്മളതിൽ എനർജി ചാനൽ ചെയ്ത് അതിലൂടെ വരുന്ന കാര്യങ്ങളാണ് നമ്മളിവിടെ പറയുന്നത്. ഇത് എല്ലാവരുമായിട്ട് റെസൊണേറ്റ് ആവണം എന്നില്ല. നിങ്ങളുടെ ഫ്രീ വീലിൽ മാത്രം കാണുക, എല്ലാവർക്കും കണക്റ്റ് ആവണം എന്നില്ല. അല്ലാത്തവരത് വിട്ടുകളയുക. കാരണം പല ആളുകൾ ഈ വീഡിയോ കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് ഞാൻ പറയുന്ന രീതിയിലല്ല നിങ്ങളുടെ ജീവിതം എന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഈ വീഡിയോ കാണൽ നിർത്തി നിങ്ങൾക്ക് വ്യൂ അവസാനിപ്പിക്കാവുന്നതാണ്. അല്ലാന്നുണ്ടെങ്കിൽ തുടർന്ന് കാണാം. അപ്പോൾ മൂന്ന് കാർഡാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഫോർ ഓഫ് സോട്ട്സ്, അതേപോലെ ടെൻ ഓഫ് സോട്ട്സ് റിവേഴ്സ്, ഇത് രണ്ടും റിവേഴ്സും പിന്നെ കിങ് ഓഫ് പെൻറ്റക്കിൾ അപ്ഗ്രേഡ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതെന്തൊക്കെയാണ് പറയുന്നത് നമുക്ക് നോക്കാം. ഇത് കാണുന്നവർ മിക്കവാറും വർക്ക് ചെയ്ത് തളർന്ന് പോയ ആളുകളാണ് എന്നാണ് സാധ്യത. അതായത് നിങ്ങളിപ്പോൾ എന്ത് കാര്യമാണോ ഹാർഡ് വർക്കായി ചെയ്തുകൊണ്ടിരിക്കുന്നത്, ചിലപ്പോൾ ചിന്തിക്കുന്ന കാര്യമായിരിക്കാം, അനാവശ്യ കാര്യങ്ങൾ ചിന്തിച്ച് കൂട്ടി അതിൽ നിങ്ങൾ തളർന്നു പോയിട്ടുണ്ടാവാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ ചെയ്യുന്ന ജോലി എന്താണോ അതിൽ നിങ്ങൾ തളർന്നു പോയിട്ടുണ്ടാവാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെ ആരെങ്കിലും ബുദ്ധിമുട്ടിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്, ആരെങ്കിലും വിഷമിപ്പിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. എന്ത് തന്നെ ആയാലും നിങ്ങളിപ്പോൾ ഭയങ്കരമായിട്ട് റെസ്റ്റ്ലെസ് ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, ഭയങ്കര ടയേർഡാണ് എന്നാണ് ഈ കാർഡ് സൂചിപ്പിക്കുന്നത്. അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ഇതാവശ്യം, എന്താ പറയുക, റെസ്റ്റ് ആവശ്യമാണ് എന്നാണ് ഇവിടെ ഈ കാർഡ് സൂചിപ്പിക്കുന്നത്. സമാധാനമായി റെസ്റ്റ് ചെയ്യാൻ, ഇപ്പം എന്താണോ കഠിന പ്രയത്നം നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അതിലൊന്ന് റെസ്റ്റ് ചെയ്യാനാണ് ഈ ഒരു കാർഡ് പറയുന്നത്. അല്ലാത്ത പക്ഷം ഇത് നിങ്ങളെ തന്നെ ഇല്ലാതാക്കുന്ന, അതായത് നിങ്ങളുടെ ഹെൽത്ത് ഇല്ലാതാക്കുന്ന ഒരു കാര്യത്തിലേക്കാണ് നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് എന്നും കൂടെ ഇവിടെ ഒരു മീനിങ് ഉണ്ട്. ഇനി അടുത്തത് വരുന്നത് നയൻ ഓഫ് വാൺസ് ആണ്. ഞാൻ നേരത്തെ ടെൻ ഓഫ് വാൺസ് എന്ന് പറഞ്ഞു, സോറി, നയൻ ഓഫ് വാൺസ് ആണ്. അതെന്താണ് പറയുന്നത് നോക്കാം. ഇത് നേരത്തെ കാർഡ് സൂചിപ്പിച്ചതുപോലെ തന്നെ നിങ്ങൾ വല്ലാതെ തളർന്നു പോയിരിക്കുകയാണ്. ജോലി എടുത്തോ അല്ലെങ്കിൽ കുടുംബത്തിലെ കാര്യങ്ങൾ നോക്കിയോ വല്ലാതെ നിങ്ങൾ ടയേർഡായിട്ട് എനിക്കിനി വയ്യ എന്നുള്ള രീതിയിലാണ് നിങ്ങൾ നിൽക്കുന്നത്. സാമ്പത്തിക പരമായി പോലും നിങ്ങൾ വല്ലാതെ ബുദ്ധിമുട്ടി നിൽക്കുന്ന അവസ്ഥയിലാണ്. ഇതിപ്പോൾ എല്ലാവർക്കും കറക്റ്റ് ആവണമെന്നില്ല, അങ്ങനെയുള്ളവർ മാത്രം തുടർന്ന് കാണുക. അതിനുള്ള പരിഹാരമാണ് അടുത്ത കാർഡിൽ വന്ന് വരുന്നത്. അപ്പം നിങ്ങൾ നന്നായിട്ട് ഒന്ന് റെസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് മെയിനായിട്ട് ഈ കാർഡിൽ പറയുന്നത്. അപ്പോൾ എന്ത് തന്നെ ആയാലും ഓവർ തിങ്കിങ് ആയാലും അതാ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിലായാലും നല്ല രീതിയിൽ നിങ്ങൾക്ക് ടയേർഡായിട്ടിരിക്കുകയാണ് നിങ്ങൾ. പിന്നെ തൊഴിൽ പരത്ത തൊഴിലിടത്തിലായാലും നിങ്ങൾ ഭയങ്കരമായിട്ട് വർക്ക് ലോഡ് കൊണ്ട് നിങ്ങൾ തളർന്നിരിക്കുന്ന ആളുകളാണ് ഇവിടെ കാണുന്ന എനർജി. അതുകൊണ്ടാണ് മുമ്പ് റെസ്റ്റ് എടുക്കണമെന്ന് ആദ്യത്തെ കാർഡിൽ പറഞ്ഞത്. അത് അങ്ങനെ സംഭവിച്ചെങ്കിൽ മാത്രമേ നമുക്ക് നൈറ്റ് ഓഫ് പെൻറ്റക്കിളിൻ്റെ എനർജി നമുക്ക് സ്വന്തമാക്കാനായിട്ട് സാധിക്കൂ. ഇവിടെ വന്നിരിക്കുന്നത് നൈറ്റ് ഓഫ് പെൻറ്റക്കിൾ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഈ ഒരു ജോലി വളരെ ഭാരമായി തോന്നിയാലും നിങ്ങൾ എന്തുതന്നെയാണ് ചെയ്യാനാണ് ഇഷ്ടപ്പെടുന്നത്, ഇത് നിങ്ങൾക്ക് അത്രയും നിങ്ങളുടെ പാഷനായിരിക്കാം ചിലപ്പോൾ ഈ ജോലി. അതുകൊണ്ട് നിങ്ങൾക്ക് എത്ര ഭാരം വന്നാലും നിങ്ങൾ ഈ ജോലിയുമായിട്ട് മുന്നോട്ട് പോകാൻ നിങ്ങൾ റെഡിയാണ്. ചിലപ്പോൾ ഈ ചിന്തിച്ച് കൂട്ടുന്നത് നെഗറ്റീവാണ് എന്നറിഞ്ഞാലും നിങ്ങൾക്ക് ചിലപ്പോൾ അതിനൊരു കംഫർട്ടോ അല്ലെങ്കിൽ ഒരു സുഖമൊക്കെ കിട്ടുന്നുണ്ടാവും. അതുകൊണ്ടായിരിക്കും ഈ ചിന്ത നിങ്ങളിങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അല്ല, റിലേഷൻഷിപ്പിലാണെന്നുണ്ടെങ്കിലും നിങ്ങളെന്താ, നിങ്ങൾക്കത് ബുദ്ധിമുട്ടാണെന്നറിയാം, നിങ്ങളെ അത് വല്ലാതെ സ്ട്രെസ് ചെയ്യുന്നുണ്ട് എന്നറിയാം. എന്നിരുന്നാലും നിങ്ങളെന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഈ ചിന്തയൊക്കെ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഒരു കംഫർട്ട് അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഇഷ്ടത്തോടെ ചെയ്യുന്നൊരു കാര്യമാണ്. അതുകൊണ്ടാണ് ഈ നൈറ്റ് ഓഫ് പെൻറ്റക്കിൾ ഇവിടെ വന്നിരിക്കുന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഈ സ്ട്രെസ്സൊക്കെ ഒന്ന് കുടഞ്ഞ് കളഞ്ഞ് നല്ല രീതിയിൽ മെഡിറ്റേഷനൊക്കെ ചെയ്ത് പ്രാർത്ഥനയോടുകൂടി ഇരുന്നാൽ നിങ്ങളുടെ ലൈഫ് വളരെ നല്ല മാറ്റങ്ങൾ വരുമെന്ന് തന്നെയാണ് ഇവിടെ പെൻറ്റക്കിൾ കാർഡും സൂചിപ്പിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ കാർഡ് റീഡിങ് കാണുന്ന ആളുകൾക്ക് ഞാൻ മുമ്പ് ഷോർട്സിലൊക്കെ ഇട്ട പോലെ നമ്മുടെ ബ്രേസ്ലെറ്റ്സോ അല്ല ഏലസോ അല്ല പൂജയോ എന്താണ് ആവശ്യമുള്ളതെങ്കിൽ അതിന് നമ്മളെ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. അല്ല നിങ്ങൾക്ക് മെൻ്റൽ ഹെൽത്തിനാണ് നിങ്ങൾക്ക് ഒരാവശ്യമെങ്കിൽ, അല്ലെങ്കിൽ ആരോടെങ്കിലും പറയാത്തൊരു വിഷമം അതിനൊരു കൗൺസിലിംഗ് ആണ് നിങ്ങൾ ആവശ്യമെങ്കിൽ, അല്ല നിങ്ങൾക്ക് ഒരു ഹാപ്പിനെസ് ക്ലബ്ബ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, അതിൽ ജോയിൻ ചെയ്ത് ഒരു തൊണ്ണൂറ് ദിവസത്തെ അല്ലെങ്കിൽ ഒരു ഇരുപത്തൊന്ന് ദിവസത്തെ ക്ലാസ് എടുക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു നമ്പർ നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്, അതിൽ കോണ്ടാക്ട് ചെയ്താൽ മതി. ഓക്കെ, വളരെ നല്ല പോസിറ്റീവായിട്ടുള്ള കമ്മ്യൂണിറ്റിയാണ്. അവിടെ ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. മാനിഫെസ്റ്റേഷൻ ചെയ്യേണ്ട രീതി എങ്ങനെയാണെന്നും എല്ലാം പഠിപ്പിക്കുന്നുണ്ട്. അല്ല ഇനി സ്പിരിച്വലായിട്ടാണ് നിങ്ങൾക്കൊരു ഹെൽപ്പ് വേണ്ടത് എന്നുണ്ടെങ്കിൽ അതും നമ്മളവിടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തിനാണോ നിങ്ങൾക്ക് വിഷമം അത് കൊണ്ട് നടക്കുകയല്ല, അത് കുടഞ്ഞ് കളഞ്ഞ് നല്ലൊരു പുതിയ ലൈഫ്. ഇത്രയും കാലം നമ്മളൊരേ ലൈഫ് പാറ്റേണിൽ ജീവിച്ചില്ലേ, ഇനി നമ്മളാണ് നമ്മുടെ ലൈഫിൻ്റെ സ്വിച്ച് അമർത്തി മുന്നോട്ട് പോകുന്നതും അതോ പുറകോട്ട് പോകുന്നോ എന്ന് ഡിസൈഡ് ചെയ്യുന്നത് നമ്മളാണ്. നമ്മുടെ ലൈഫിൻ്റെ സ്റ്റിയറിങ് നമ്മുടെ കയ്യിൽ തന്നെയാണുള്ളത്. അപ്പോൾ അത് നല്ല രീതിയിൽ ഡ്രൈവ് ചെയ്ത് ലൈഫ് നല്ലൊരു ആഗ്രഹിച്ച രീതിയിലേക്ക് കൊണ്ടുവരാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. അതിന് വേണ്ട ഇപ്പോൾ ദൈവ ദൈവത്തിൻ്റെ ഭാഗത്തു നിന്നാണോ അല്ലെങ്കിൽ മനുഷ്യൻ്റെ ഭാഗത്തു നിന്നാണോ ആരുടെ ഭാഗത്തു നിന്നാണോ നിങ്ങൾക്ക് ഹെൽപ്പ് വേണ്ടത്, അത് നിങ്ങളും ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അത് ചെയ്യാൻ നമ്മൾ നിങ്ങളെ സഹായിക്കുന്നുണ്ട്. ഈ കാർഡ് റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നാളെയും തുടർന്ന് നമുക്ക് റീഡിങ് കാണാം. എല്ലാവർക്കും നല്ലത് വരട്ടെ. പൂജ നല്ല രീതിയിൽ എല്ലാവരും ആഘോഷിക്കുക, നല്ല രീതിയിൽ പ്രാർത്ഥിക്കുക, മെഡിറ്റേഷൻ ചെയ്യാൻ പറ്റുന്നവർ ചെയ്യുക, ധാരാളം വെള്ളം കുടിക്കുക, ആരോഗ്യത്തിന് ഇമ്പോർട്ടൻസ് നൽകുക. ഓക്കെ, അപ്പോൾ എല്ലാവരും ഇതുവരെ കണ്ട എല്ലാവർക്കും നന്ദി, നന്ദി, നന്ദി. ജീവിതത്തിൽ നന്ദി പറയലും വളരെ ഇമ്പോർട്ടൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങളും കിട്ടുന്ന അനുഗ്രഹങ്ങൾക്ക് മുഴുവനും നന്ദി പറയാൻ ശ്രമിക്കുക. Thank you.